നേരത്തെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റഫീഖ് വൈസ് സൂചിപ്പിച്ചതുപോലെ അഹ്ലുബൈത്തിന്റെ പിന്നിലാണ് നമ്മളെപ്പോഴും നിൽക്കേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലൊരു വാക്യമുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്, ഇന്നല്ലദീന ഖാലൂ, ഒരു കൂട്ടം ആളുകൾ പറയും, റബ്ബുനല്ലാഹ്, ഞങ്ങളെ റബ്ബ് അള്ളയാണ്, ഞങ്ങളെ റബ്ബ് അള്ളയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളെ റബ്ബ് അള്ളയാണ്. എന്നിട്ടവർ സുമ്മസ്തഖാമു, അവർ നേരായ മാർഗത്തിലാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരെ ജീവിതം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ജീവിതമാണ്. അവരുടെ മാർഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുന്നവരാണ്. അതാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണ്. അവരിലേക്കാണ് തതനസ്സലു അലൈഹിമുൽ മലായിക, അവരിലേക്ക് മലക്കുകൾ ഇറങ്ങിയിട്ട് പറയുന്നൊരു വാക്കുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനെ, സാന്ദർഭികമായി സദസ്സിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ അനുസ്മരിക്കപ്പെടുന്നത് മഹാനായ കാട്ടിച്ചിറ ഉപ്പാപ്പയാണ്. നമ്മൾ അനുസ്മരിക്കുന്നത് മഹാന്മാരെയാണ്. ആ മഹാന്മാരൊക്കെ പറഞ്ഞൊരു വാക്കാണ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണ്. മഹാനായ തങ്ങളവറുകള് എത്രയെത്ര എതിർപ്പുകളാണ് വരുന്നത് പ്രിയപ്പെട്ടവരെ, എത്രയെത്ര എതിർപ്പുകളാ. നേരത്തെ അവിടെ ഇരിക്കുമ്പോ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഒരു ഹദീസ് ആ നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ്. ആ ഹദീസിലൊരിക്കൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്കുണ്ട്. റസൂലുള്ളാഹിയോടൊരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയേ, എല്ലാവരും നമ്മൾക്കെതിരാണല്ലോ നബിയേ, എല്ലാവരും നമുക്ക് ശത്രുക്കളാണല്ലോ നബിയേ, ആരും നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ നബിയേ. അന്നേരത്ത് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഈ പതിനായിരക്കണക്കിന് ജനങ്ങളെ സാക്ഷി നിർത്തി പറയുകയാ, എത്ര ആളുകൾ ഡോളർമാർ ഡോളിയാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ജനങ്ങളെ സാക്ഷി നിർത്തി പറയുന്നു, മഹാനായ തങ്ങളവരുകളോട് പറയാനുള്ളതും ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി സ്വഹാബത്ത് പറഞ്ഞു, സ്വഹാബി പറഞ്ഞു, നബിയേ, ശത്രുക്കൾ നമുക്ക് വേണം നബിയേ. റസൂലുള്ള പറഞ്ഞു സ്വഹാബിയോട്, ശത്രുക്കൾ നമുക്ക് വേണം, ശത്രു നമുക്ക് ഉണ്ടാകുമ്പോഴേ നമുക്ക് അലങ്കാരമുള്ളൂ. എത്രയെത്ര ആളുകളാണ് ഇന്ന് പോരുമ്പോഴും പ്രിയപ്പെട്ടവരെ, എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് എത്ര ആളുകൾ നിങ്ങളാ മജ്‌ലിസിൽ പോണ ആളാണോ? ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഹജ്ജിന് വേണ്ടി പോവാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഞാൻ ഹജ്ജ് ഉംറന്റെ ഒക്കെയാണ്. ഞാൻ തങ്ങളപ്പാപ്പാന്റെ കൂടെ ഉംറക്ക് പോയിട്ടുണ്ട്. എന്നോട് ചോദിച്ചു കുറെ ആളുകൾ, നിങ്ങൾ ആ മജ്‌ലിസിൽ പോണ ആളാണോ? നിങ്ങൾ ഇത്രയും ആൾക്കാർ ഹജ്ജിന് ഉംറ പോണ, റഫീഖ് ഉസ്താദ് ഹജ്ജിന് പോണ ഉംറ കൊണ്ടാണോ? നിങ്ങൾ ഇത്രയും ആൾക്കാർ ഹജ്ജിന് ഉംറ പോണ അയാളൊപ്പാണോ നിങ്ങൾ കൂടിയിരിക്കുന്നത്? ഇപ്പൊ ഞാൻ ഇരിക്കുമ്പോൾ വന്നൊരു മെസ്സേജ് ഉണ്ട്, അയാളെ കൂടെയാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾ 1000 തവണ എതിർത്താലും ശരി, സയ്യിദിന്റെ കൂടെ പാറ പോലെ നിൽക്കും. എത്ര എതിർപ്പുണ്ടല്ലോ യൂട്യൂബൊക്കെ സാധാ ഈ യൂട്യൂബ് തുടങ്ങിയാൽ ഈ മഹാന്മാരെ പറ്റി ആരെ പറയണം? മൂല്യന്മാർ കുറെ ഇറങ്ങിയിട്ടുണ്ട്. മൂല്യന്മാരെ തങ്ങൾപാപ്പ നേരത്തെ സൈഫുള്ള തങ്ങൾപാപ്പ പറഞ്ഞ് ഈ കാക്കൊന്നും പറയില്ല, ഞാനും ഞങ്ങളാരും പറയണില്ലായിരുന്നു. പക്ഷെ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നിവിടെ ആള് കുറവായിരിക്കും ഒരാള്. ഇന്ന് സാധാരണത്തെക്കാൾ ആള് കൂടിയിരിക്കുകയാണ്. ഫുള്ള മുമ്പ് ഉംറക്ക് പോയപ്പോ ഞാനൊന്നും അതിന്റെ ഡ്രോൺ ഇപ്പോഴും അതിന്റെ ഒരു മെസ്സേജ് ഇപ്പൊ എനിക്ക് വിട്ടുനിൽക്കുന്നത്. അന്നൊരു താത്താന്റെ നിങ്ങളോട് എല്ലാവരും പറയാം, വല്ലാഹി ഇത് റബ്ബ് സാക്ഷിയാണ്, ഇനി നാളെ എന്റെ പേര് ഡ്രോൾ വരും. ഒരു താത്ത പറഞ്ഞ്, ഉസ്താദ് എന്റെ ബാഗ് നഷ്ടപ്പെട്ടു. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാഗ് നഷ്ടപ്പെട്ടു, എന്റെ ബാഗ് നഷ്ടപ്പെട്ടു. അപ്പൊ എനിക്കും ഭയങ്കര സങ്കടമാണ്. ഞാൻ ഒരുപാട്, ഞാൻ എന്റെ പിന്നെ 20-ാമത്തെ വയസ്സിൽ കിബറല്ലോ, നീ ഇത് ഡ്രോളിട്ട് വരണ്ട, അന്ന് മുതൽ ഹജ്ജും ഉംറക്കും പോക്ക് തുടങ്ങിയതാ. എന്റെ മഹല്ലിൽ ജോലി ചെയ്ത ആളാണ് റഫീഖ് ഉസ്താദ്. അന്നും ഞാൻ മഹലിന്റെ ഭാരവാഹിയാണ്, ഇന്നും മഹലിന്റെ ഭാരവാഹിയാണ്. അങ്ങനെ പോയപ്പോഴേ ആ താത്ത പറഞ്ഞോട്, ഉസ്താദെ ബാഗ് കിട്ടും, അതിൽ തങ്ങൾപ്പാപ്പ മന്ത്രിച്ച തേനുണ്ട് പറഞ്ഞു. ആ താത്ത പറഞ്ഞതാ, ഞങ്ങളെ സാക്ഷ്യത്തിൽ പറയാണ്, തങ്ങൾപ്പാപ്പ മന്ത്രിച്ച തേനുണ്ട്. പക്ഷെ ആ ബാഗ് കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല. 10 ദിവസം മക്കയിൽ നിന്ന് ബാഗ് കിട്ടിയില്ല. മദീനയിലേക്ക് പോയി, തങ്ങൾപ്പാപ്പിന്റെ കൂടെ ഉണ്ടായിരുന്നു. മദീനയിലേക്ക് പോയി. ആ താത്ത സാക്ഷിയുണ്ടെങ്കിൽ അറിയും. ആ താത്ത അന്ന് തങ്ങൾപ്പാപ്പ വലിയ ബന്ധമൊന്നുമില്ല. ഇനി ഇത് എന്ത് ചെയ്യണ്ട, ഓരോരുത്തർ പറയാം ഫളല് പറയുമ്പോ അതൊക്കെ ബന്ധമുള്ള ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഫളല് പറയാം. ഇത് ആ താത്തത്ര വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. തങ്ങൾപ്പാപ്പ മന്ത്രിച്ച തേനുണ്ട്. പക്ഷെ മദീനയിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ബാഗ് കിട്ടി, ആ ബാഗ് കിട്ടി. ഇത് ഞാൻ പറഞ്ഞപ്പോ ഇന്ന് എത്ര ആൾക്കാർ ട്രോളി അറിയോ, ഇയാൾ അയാൾക്ക് വേണ്ടി പണിയെടുക്കണമായിരുന്നു. പക്ഷെ ഈ കാര്യം നമ്മൾ പറയണ്ടേ? നേരത്തെ ബഹുമാനപ്പെട്ട റഫീഖ് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച തങ്ങൾ പാപ്പാനും മറ്റിയാൻ വന്നിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ഹൈന്ദവ സ്ത്രീ വന്നിട്ട് കരണ്ട് കണ്ടു. ഒരു ഹൈന്ദവ സ്ത്രീ എന്തിയാ പറഞ്ഞറിയോ? തങ്ങൾ പാപ്പ എന്റെ കുടുംബത്തെ ഏറ്റെടുക്കണം. ആരാണ് ഈ പറയണത് ആലോചിച്ചപ്പോൾ നമ്മളൊക്കെ വയലരാ അക്കിരും ജാരൊക്കെ വലൂക്കാന കാഫിറ, എന്റെ അയൽവാസി കാഫിറാണെങ്കിൽ ബഹുമാനിക്കണേ. ഈ അയൽവാസിയെ ബഹുമാനിച്ച് നമുക്ക് മാതൃക കാണിച്ചു തരാം. പിന്നെ കുറെ ആൾക്കാർ പറയും യത്തീം കുട്ടികൾക്കുള്ള പണമാണ് വിതരണം ചെയ്യുന്നത്. യത്തീമിന്റെ പണം വേറെ ഒക്കെ ഉണ്ട്, തങ്ങൾ പാപ്പാന്റെ കയ്യിൽ കിട്ടുന്ന പണം വേറെ ഒക്കെ ഉണ്ട്.
പിന്നെ കുറെ ആൾക്കാർ ഡോണ അതൊക്കെ അവിടെ കിട്ടിയിട്ടല്ലേ കൊടുക്കുന്നത്. കിട്ടിയതല്ലേ. ഏത് മൂല്യമാർക്കാ കിട്ടാത്തത്? ഏത് യത്തീംഖാന നടത്തുന്നവനാണ്? ഏത് സ്ഥാപനം നടത്തുന്നവനാ പിരിവെടുത്തത് വാങ്ങുന്നത്? അള്ളാഹ് ദുനിയാവിൽ ഏതെങ്കിലും സ്ഥാപനം നടത്തുന്നു പിരിവ് വാങ്ങാതെ നടത്തിയ സ്ഥാപനം നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ മഹല്ലിലെ പള്ളി ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. ഞാനൊരു മഹല്ലത്തിന്റെ ഒരുപാട് സ്ഥാപനങ്ങളുടെ ഭാരവാഹിയാണ്. ഏതും പിരിവ് നടത്താത്ത ഏത് സ്ഥാപനം മുന്നോട്ട് പോയത്? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് സ്വലാത്തിന്റെ മജ്‌ലിസാണ്. ഇത് പരിശുദ്ധമായ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ, പോട്ടെ മദീനയിലേക്ക് മുഹമ്മദ് മുസ്തഫ. സ്റ്റേജിൽ കയറിയിട്ട് നമ്മൾ എന്താ പറയാ, ഗ്രൂപ്പ് തിരിഞ്ഞ് സാദാത്യങ്ങളെ കുറ്റം പറയരുത്. വയലുന്ന മൂലയിൽ സ്റ്റേജിൽ കയറിയിട്ട് എന്താ പറച്ചില്? ഒരു തങ്ങളെയും ചീത്ത പറയരുത്. ഇന്ന് മഹാനായ തങ്ങൾ തങ്ങളെല്ലാം പറഞ്ഞിട്ട് എത്ര ആൾക്കാർ സ്വന്തം നാട്ടിൽ പറഞ്ഞ തങ്ങളും ഈ കൊടക്കാട് മഹാനവരുടെ തങ്ങളെ ഉമ്മ കിടക്കുന്നുണ്ട്. സാദാത്യങ്ങളെ മക്കബറയാണ്. ആ മക്കബറന്റെ പുറത്തന്നെ കൊടക്കാട് സാദാത്യങ്ങളെ മക്കബറാണ്. ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? എന്തിനാണ് നമ്മൾ കുറ്റം പറയുന്നത്? എന്തിനാണ് എതിർപ്പ്? വൈകുന്നേരം വരെ വയൽ പറഞ്ഞിട്ട് രാത്രി കുറച്ചല്ല ഇസ്തിഗ്ഫാർ ചൊല്ലി കുറച്ച് ദ്വാരുന്ന നല്ല റബ്ബ് സ്വീകരിക്കും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. എന്തിനാണ് അഹ്ലുബൈത്തിനെ ചീത്ത പറയുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചെന്താ? അഹ്ലുബൈത്തി കസഫീനത്തി നൂഹ്. എന്റെ കുടുംബം നൂഹ് നബിയുടെ കപ്പൽ പോലെയാണെന്ന് മുഹമ്മദ് നബി. ഫമൻ റകിബഹാ ഫഖദ് നജാ. ആ കപ്പലിൽ ആര് കയറിയോ രക്ഷപ്പെട്ടു. അതിന് ഗ്രൂപ്പ് തിരിഞ്ഞ് ആക്രമിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പേരിൽ ഒരു തങ്ങളെ ആക്രമിക്കാൻ പാടില്ല. ഈ പതിനായിരക്കണക്കിന് പെണ്ണുങ്ങൾ ആ മുറ്റത്ത് വരുമ്പോ അവരെന്താ പറയുന്നത്? ഓരോ വിഷമ, ഓരോ പ്രയാസം പറയാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീല. നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം, അള്ളാഹിലേക്ക് ചേർക്കാനുള്ള ഒരു മാർഗത്തെ കണ്ടുപിടിക്കണം. എന്നിട്ട് മഹാനായ തങ്ങളെ ഹളറത്തിൽ വരുമ്പോ, ഇവിടെ നോക്ക്, തങ്ങളെ ഹളറത്തിൽ വരുമ്പോ അവരുടെ പ്രയാസങ്ങൾ പറയുമ്പോ അവരുടെ വിഷമങ്ങൾ പറയുമ്പോ തങ്ങളവர்கள் സ്വലാത്തെല്ലാം പറയുന്നു. നേരത്തെ സഫിയുള്ള തങ്ങളവர்கள் പറഞ്ഞില്ലേ, തഹജ്ജുദിന്റെ സമയത്ത് എണീച്ച് നിന്നിട്ട് തഹജ്ജുദിന് നിങ്ങൾ ദിക്ർ ചൊല്ലിക്കോ, രണ്ട് കണ്ണ് നരകത്തിൽ കിടക്കൂല. രണ്ട് കണ്ണ്, അള്ളാഹു അങ്ങനത്തെ കണ്ണ് നമുക്ക് നൽകട്ടെ.